ഹലോ, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഒരു മരണം, ഏട്ടൻ്റെ വലിയച്ഛൻ മരിച്ചു പോയി. അങ്ങനെ ഉച്ചവരെയൊക്കെ അവിടെ ആയിരുന്നു. പിന്നെ വന്നിട്ടൊട്ടും സമയം കിട്ടിയില്ല. കണ്ണിൽ ചെറിയൊരു ചുവപ്പ്, ഷാമ്പു കണ്ണിൽ പോയതാ കേട്ടോ. വേദ വിളിക്കാൻ സമയമായപ്പോൾ ഏട്ടൻ വിളിക്കാൻ പോകാമെന്ന് പറഞ്ഞു. പക്ഷെ സമയമായപ്പോൾ ഏട്ടൻ എവിടെയോ എന്തോ അത്യാവശ്യം എന്ന് പറഞ്ഞ് ഏട്ടൻ പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡിയായപ്പോൾ പെട്ടെന്ന് കുളിക്കുന്നതിൻ്റെ ഇടയിൽ കണ്ണിൽ ഷാമ്പു പോയി, കണ്ണ് ഭയങ്കര നീറ്റൽ. എന്നിട്ട് ഞാൻ വേദയെ വിളിക്കാനായിട്ട് സ്കൂളിൽ വന്നു. അപ്പോൾ ഫസ്റ്റ് ബെല്ലടിച്ചതേ ഉള്ളൂ, പിള്ളേരെല്ലാം പോകുന്നതേ ഉള്ളൂ, കുഞ്ഞു കുട്ടികളെല്ലാം പോകുന്നതേ ഉള്ളൂ, നഴ്സറി സെക്ഷൻ അതൊക്കെ പോകുന്നതേ ഉള്ളൂ. അടുത്ത വേദയ്ക്ക് വലിയ ലോങ് ബെല്ല് കേട്ട ശേഷമേ വേദയുടെ ക്ലാസ് വിടത്തുള്ളൂ കേട്ടോ. അത് കറക്റ്റ് 2:10 ആകുമ്പോൾ ലോങ് ബെല്ലടിക്കും, നാഷണൽ ആന്തം കഴിയും, എന്നിട്ട് വിടും. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വേദ. അപ്പോൾ ലോങ് ബെല്ലെല്ലാം കഴിഞ്ഞു, നാഷണൽ ആന്തം കഴിഞ്ഞു, വലിയ കുട്ടികളെല്ലാം വന്നു തുടങ്ങി കേട്ടോ. ഞാൻ വേദയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ എത്ര പെട്ടെന്നാണ് വലുതാവുന്നതല്ലേ. എനിക്ക് ഭയങ്കര വിഷമം, വേദ വലിയ കുട്ടിയായിക്കൊണ്ടേയിരിക്കണമെന്ന് ഓർക്കുമ്പോൾ കുഞ്ഞു വേദയായിട്ടിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും വലുതാവണം. പക്ഷേ വലുതാവുമ്പം നമുക്കെന്തോ ഒരു വിഷമം പോലെ, കുഞ്ഞായിട്ടിരിക്കുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ വേദയെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുട്ടികളെല്ലാം ഇങ്ങനെ പോവുകയാണ്. ചിലരൊക്കെ ഞാൻ എന്തായി കാണിക്കുന്നതെന്ന് നോക്കിയിട്ട് പോവുകയാണ്. വേദ കുറച്ച് താഴെ, ക്ലാസ് താഴെ കേട്ടോ. അപ്പോൾ വരാൻ കുറച്ച് ലേറ്റാവും, കുറച്ച്, ഒരുപാടൊന്നും ലേറ്റാവില്ല, കുറച്ച് ലേറ്റാവും. വേദയുടെ ഫ്രണ്ട് അതാ വേദിക, ആദർഭ മൂന്നുപേരും ടീമായിട്ടാണ് വരുന്നത്. കുറേ സമയം നിന്നപ്പോൾ ദാ വരുന്നു വേദയും പട്ടാളങ്ങളും. വേദ, വേദിക, അഥർവ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അമ്മുവും ഇവിടെ സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ. അവൾ തേർഡ് സ്റ്റാൻഡേർഡിൽ എന്തോണ് പഠിക്കുന്നത്. അവളും ഇന്നിപ്പോൾ കൂടെ ഉണ്ട്. ദാ വേദിക, അഥർവ, ദേ അമ്മു. ഞാൻ നോക്കിയപ്പോൾ ദേ ബാക്കിൽ കുട്ടികൾ ഹായ് പറയുന്നത്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ അവർ ഹായ് പറയുന്നത്. അവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതാണെന്ന് തോന്നുന്നു. ഇനി വേദയും വിളിച്ചിട്ട് ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വേദയ്ക്ക് eye test ചെയ്യാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ തലവേദന ആയതുകൊണ്ട് വാക്സിൻ എടുക്കാൻ പോയപ്പോൾ ഡോക്ടർ അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തായാലും ഒന്ന് eye test ചെയ്യൂ, അപ്പോൾ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ eye test ചെയ്യാനായിട്ട് പോവുകയാണ്. ഞങ്ങൾ സ്ഥിരം സ്പെക്സൊക്കെ വാങ്ങുന്നൊരു ഷോപ്പുണ്ട്, അവിടെ ഫ്രീ eye test ഉണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നോക്കിയ ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകാമെന്ന് കരുതി കേട്ടോ. ഇവിടെ ഫ്രീ I ചെക്കപ്പാണ്. ഇപ്പോൾ എല്ലാ ഓപ്റ്റിക്കൽ ഷോപ്പിലും ഉണ്ട് ഒരു ഫ്രീ eye test, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെയും ഉണ്ട്. അങ്ങനെയാണ് ജസ്റ്റ് ഇവിടെ വന്നൊന്ന് ചെക്കപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വേദയെ ഒരു ചെയറിലെല്ലാം കയറ്റിയിരുത്തി എന്തോ ഒരു മെഷീനിലൊക്കെ അവർ ചെക്ക് ചെയ്യുക കേട്ടോ. വേദയ്ക്ക് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ eye ടെസ്റ്റൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കണ്ണാടിയൊക്കെ വയ്ക്കണം. അയ്യേ, കണ്ണാടിയൊക്കെ വെച്ചാൽ ആ ലുക്ക് അങ്ങ് പോവും. ഞാനങ്ങനെ കളിയാക്കായിരുന്നു, കണ്ണ് പോയി ഇനി എന്തെങ്കിലും വെച്ചേ പറ്റുള്ളൂ. പക്ഷേ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കണ്ണാടിയൊക്കെ വെച്ചത്. ആദ്യത്തെ ഒരു ഇഷ്ടം എല്ലാവർക്കും കാണുമല്ലോ. അപ്പോൾ ഈ ഡോക്ടറാണ് നമ്മുടെ I checkup ചെയ്യുന്നത്, eye test ചെയ്യുന്നത്.
നമ്മൾ എപ്പോഴും സ്പെക്സ് എല്ലാം വാങ്ങും, നേരത്തെ ടൈറ്റാനിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര വിലയും നല്ല കളക്ഷൻസും ഇല്ല. അപ്പോൾ ഇവിടെ വാങ്ങുന്നത് ഇത് എടപ്പഴിഞ്ഞിലാട്ടോ ഈ ഷോപ്പ്. അയ്യോ, എൻ്റെ കടയുടെ പേര് ഞാൻ മറന്നുപോയി, സോറി. എടപ്പഴിഞ്ഞിയിൽ അങ്ങോട്ട് എടപ്പഴിഞ്ഞിയിൽ നിന്ന് വഴുതക്കാടേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒപ്റ്റിക്കൽ ഷോപ്പിലാട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം എന്തോ മെഷീനിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ട്, അല്ലാത്ത ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അല്ലാത്ത ടെസ്റ്റൊക്കെ എന്തൊക്കെയോ ചെയ്ത് ചോദിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുകയാണ്. വേദ eyetest ചെയ്യുകയാണ്, കണ്ണാടി വയ്ക്കുക എന്നൊക്കെയുള്ള രീതിയിൽ വേദ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ഡോക്ടർ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട്. ഇതിന് മുന്നേ ഞാൻ ആർക്കോ അമ്മയ്ക്ക് കണ്ണാടി വാങ്ങാൻ വരുന്ന വീഡിയോയിൽ എന്തോ ആണെന്ന് തോന്നുന്നു, ഞാൻ സെയിം ഈ ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോഴും ഈ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാളും ഞാൻ എനിക്കൊരു ഗ്ലാസ് വാങ്ങാനായിട്ട് വന്നപ്പോൾ പറഞ്ഞു നമുക്ക് ഒരു സെൽഫി എടുക്കണം, വന്നെടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വേദയെ കാര്യമായിട്ട് eyetest നടത്തുകയാണ്. അപ്പോൾ വേദയോട് പറയാണ് ആ പോയിന്റ് തന്നെ നോക്കിയിട്ട് അത് ബ്ലറാവുമ്പോൾ പറയാൻ പറഞ്ഞു, അല്ലെങ്കിൽ രണ്ടായിട്ട് തോന്നുമ്പോൾ പറയാൻ പറഞ്ഞു. വേദ 2-3 പ്രാവശ്യം അങ്ങനെ നോക്കിയിട്ടും പറയുന്നില്ല, ബ്ലറാവുന്നതും പറയുന്നില്ല, രണ്ടാവുന്നതും പറയുന്നില്ല. അവൾക്കാവുന്നുണ്ട്, പക്ഷെ അവൾ പറയുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു നീ ആവുമ്പോൾ ഒന്ന് മൂളെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ ശേഷം വേദ മൂളി കേട്ടോ. പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത് മറ്റേ സാധനമൊക്കെ വെച്ച് ലെറ്ററൊക്കെ റീഡ് ചെയ്യിപ്പിക്കുക കേട്ടോ. അപ്പോൾ റീഡ് ചെയ്യിച്ചപ്പോൾ ലെഫ്റ്റ് ഐയിൽ ചെറിയൊരു എന്തോ ഒരു ഇത് കാണിക്കുന്നുണ്ട്, പവർ കാണിക്കുന്നുണ്ട്. മറ്റേ ഐയിൽ കുഴപ്പമില്ല, ഒരു കുഞ്ഞ് സ്പെക്സ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ തലവേദന ഉള്ളതുകൊണ്ട് വയ്ക്കേണ്ടി വരും. ഡോക്ടറെ കാണിച്ചിട്ട്, സീനിയർ ഡോക്ടറെ കാണിച്ച ശേഷം നമുക്ക് ഗ്ലാസ് വയ്ക്കണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കാമെന്ന് കരുതി. അപ്പോൾ കുഞ്ഞ് ചെറിയൊരു പവറിൻ്റേതായതുകൊണ്ട് കേട്ടോ, വേണ്ടി വരില്ല, പക്ഷേ ഈ തലവേദന പറയുന്നത് കൊണ്ട് ആയിരിക്കാമെന്ന് കരുതി. അപ്പോൾ ശരിക്കും തലവേദന എന്നൊക്കെ പറയുമ്പോൾ ഞാനങ്ങ് പേടിച്ചു. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല, ചെന്ന് eyetest നടത്തിയാൽ മതി, അപ്പോൾ അറിയാം എന്ന് പറഞ്ഞു. അതിൽ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ വേറെ പേടിക്കാനൊന്നുമില്ല, അത് മൈഗ്രെയിനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, ചെറിയ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും കണ്ടുവരുന്നതാണ് ഈ തലവേദന, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഡോക്ടർ സമാധാനം തന്നു കേട്ടോ. അങ്ങനെയാണ് എന്തായാലും ഓടി വന്ന് eyetest നടത്തിയത്. അപ്പോൾ എന്നും മിക്കവാറും ഏതൊക്കെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സമയം ഒട്ടും കിട്ടാറില്ല. അപ്പോൾ ഡോക്ടർ സമയം എന്ന് പറയുന്നത് 4 മണി തൊട്ട് 6 മണി വരെയാണ് നമ്മൾ കാണിക്കുന്നത്. ഞാൻ അമ്മയുടെ കണ്ണ് കാണിച്ചില്ല ആ ഡോക്ടർ, അവിടെയാണ് ഞങ്ങൾ സ്ഥിരം കാണിക്കുന്നത്. നല്ല ഡോക്ടർ, കിടിലൻ ഡോക്ടറാണ്, തിരുമലയാണ് ആ ഡോക്ടർ ഉള്ളത്. അപ്പോൾ ആ ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ 4 മണി തൊട്ട് 6 മണി വരെ ഉള്ളൂ. വേദയ്ക്ക് 6 മണി വരെ ട്യൂഷനുണ്ട്, 6:30 വരെ ട്യൂഷനുണ്ട്. അതിനിടയ്ക്ക് ഡോക്ടറെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇനി ഒന്ന് ഫ്രീ ആയാൽ മാത്രമേ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നൊന്ന് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഡോക്ടർ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, അച്ഛന് വർഷങ്ങളായിട്ട് കണ്ണിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, എപ്പോഴും ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല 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 വലിയ ഹോസ്പിറ്റലുകളിൽ പോയിട്ട് മാറാത്തത് നമ്മുടെ ഈ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ മാറി. അതുകൊണ്ടാണ് ഞാൻ ആ ഡോക്ടർ അത്രയും നല്ല ഡോക്ടറെന്ന് പറയുന്നത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞാനും ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കരുതി. എനിക്കിപ്പോൾ ദൂരമുള്ള സാധനങ്ങളൊക്കെ വായിക്കുമ്പോൾ രണ്ടായിട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ, വളരെ ദൂരത്തിൽ, അല്ലാതെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ കരുതി എന്തായാലും വന്നതല്ലേ, ഞാനും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് കരുതി. ഇതിന് മുന്നേ ഞാൻ വാസനയ്ക്കലിലെന്തോ പോയി പണ്ടൊരിക്കൽ എനിക്കെന്തോ കണ്ണ് കാണാൻ പറ്റാത്ത പോലെ തോന്നി, അങ്ങനെ പോയി ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ണിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴെന്തായാലും ഞാനും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ വേദയ്ക്ക് ചെയ്ത അതേപോലെ തന്നെ ആ മെഷീനിൽ എനിക്കും അവർ ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ മെഷീനിൽ തന്നെ നമുക്ക് ആദ്യം അറിയാൻ പറ്റും. പക്ഷെ അത് അതിൻ്റെ പേരൊന്നും, മെഷീൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അത് കറക്റ്റായിരിക്കില്ല. അപ്പോൾ ബാക്കിയോടെ ടെസ്റ്റ് ചെയ്തിട്ടാണ് അവർ പവറുണ്ടോ ഇല്ലെന്നൊക്കെ ഉള്ളത് പറയുന്നത് കേട്ടോ. അത് നോക്കിയിട്ട് അടുത്ത് അല്ലാത്ത രീതിയിൽ അവർ മീൻസ് ലെറ്റേഴ്സൊക്കെ റീഡ് ചെയ്യിപ്പിച്ച് ഉള്ള ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ വേദയോട് വീഡിയോ എടുക്കാൻ പറയാണ്, വേദയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സാധനമൊക്കെ വെച്ച് ഇതിനൊക്കെ എന്താ പറയുന്നത് എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. സ്പെക്സ് എന്നായിരിക്കുമല്ലേ പറയുന്നത്. എന്തോ സാധനം വെച്ചെന്നിട്ട് പവർ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അത്യാവശ്യം എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി തുടങ്ങുന്നുണ്ട് കേട്ടോ. ലോങ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ റീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു പവറിൻ്റെ ഇത് ഉണ്ട്. അത് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോൾ കാഴ്ചയിൽ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് അവർ പറഞ്ഞു തുടങ്ങി. റീഡിങ്ങിലൊക്കെ ചെറിയ ബുദ്ധിമുട്ട് അത് വെച്ചപ്പോഴേ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേ എനിക്ക് മനസ്സിലായി കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി തുടങ്ങി എന്നുള്ളത്. അയ്യോ, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, എങ്കിലും എൻ്റെ മനസ്സിൻ്റെ വിഷമം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. വയസ്സായി തുടങ്ങിയോ എന്നൊരു വിഷമം, അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെറുതായിട്ടെങ്കിലും കാഴ്ചയില്ലാന്ന് കണ്ടപ്പോഴേ, കാഴ്ചയില്ലാതെയൊന്നുമില്ല, ചെറിയൊരു പവറിൻ്റെ ഒരു കുഞ്ഞ് ഒരു സ്റ്റാർട്ടിങ് അത് കണ്ടപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിലൊരു വിഷമം, ഈശ്വര കണ്ണാടിയൊക്കെ വയ്ക്കണോ. അപ്പോൾ കണ്ണാടിയൊക്കെ വയ്ക്കുന്നത് എനിക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല. ചുമ്മാ ഷോയ്ക്ക് വേണമെങ്കിൽ വയ്ക്കാം, അല്ലാതെ പവർ ഗ്ലാസ് ഒന്നും വയ്ക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ വയ്ക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ വച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ അതിൻ്റെ ഒരു വിഷമം എൻ്റെ മുഖത്ത് കാണാനുണ്ട്. എനിക്ക് കണ്ണിന് കാഴ്ച ഇല്ല എന്നുള്ളൊരു നഗ്നസത്യം ഞാൻ അറിഞ്ഞപ്പോൾ. ദൈവമേ, കേൾക്കുന്നവരരുത് എനിക്കൊട്ടും കാഴ്ചയില്ല എന്നും. എനിക്കൊട്ടും കാഴ്ചയില്ലാതെയൊന്നുമില്ല, ചെറിയ കാഴ്ചയൊക്കെ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് MRA Thirumala MRA bakery റെസ്റ്റോറൻറ്റിൽ പോയി. വേദയ്ക്ക് ഞാനൊന്നും വാങ്ങിയൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഐസ്ക്രീം വേണോ ഷേക്ക് വേണോ എന്ന് ചോദിച്ചപ്പോൾ ഷേക്ക് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓറിയോ ഷേക്കെല്ലാം ഓർഡർ ചെയ്ത ശേഷം നേരെ ബേക്കറിയിലേക്ക് കയറി. അവിടെ ചെന്നിട്ട് വേറെ സ്നാക്സ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി. അവിടെ ചെന്ന ഉടനെ ഉള്ള ഐസ്ക്രീം ഇതിലേക്കാണ് പോയത് കേട്ടോ. ഞാൻ പറഞ്ഞു ഇനി ഐസ്ക്രീം ഒന്നും വാങ്ങിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നാളെ ടിഫിനൊക്കെ കൊണ്ടുപോകാൻ സ്നാക്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോഴാണ് അവിടെ മറ്റേ അട ഇരിക്കുന്നത് കേട്ടോ. എന്താ കോഴി അട, ബീഫ് അട എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നു. ഇത് ലുലുവിൽ പോകുമ്പോൾ എപ്പോഴും കാണുന്നൊരു സാധനമാണ്. അന്നൊക്കെ വാങ്ങിക്കണമെന്ന് എഴുതിയിട്ട് ഞാൻ തേപ്പാണെങ്കിലോ എന്ന് കരുതി വാങ്ങിക്കാതിരുന്നിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിച്ചു കേട്ടോ. അതൊന്ന് വാങ്ങിച്ച് എന്താണ് ടേസ്റ്റ് എന്ന് അറിയണമല്ലോ എന്ന് കരുതി വാങ്ങി. എന്നിട്ട് നമ്മൾ ഷേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ലേറ്റ് ആവുന്നതുകൊണ്ട് പറഞ്ഞു പാഴ്സൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പാഴ്സലിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പാഴ്സൽ വന്നു. അവിടെ നിന്നപ്പം അവർ ഷവർമ്മ കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. അത് കണ്ടിട്ട് വേദയുടെ എൻ്റെ കൺട്രോൾ പോയി. പക്ഷേ ഞങ്ങൾ വാങ്ങിയില്ല. അതാണ് ഞങ്ങളുടെ മനക്കരുത്തെന്ന് പറയുന്നത്. എന്നിട്ട് ആ ഓറിയോ ഷേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്തു. സംഭവം കൊള്ളായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്യുമ്പോൾ വേദയുടെ മുഖം ശ്രദ്ധിച്ച്, ഞാൻ ഒരു സിപ്പ് കൂടെ എടുത്തപ്പോൾ വേദയുടെ മുഖം പോകുന്നത് നോക്കി. വേദയ്ക്ക് ഇഷ്ടമുള്ള സാധനം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്ന ശേഷം ഞാൻ ആ കോഴിയടയും ബീഫ് അടയും ഒന്ന് ടേസ്റ്റ് ചെയ്തു. എന്തെങ്കിലും സാധനം വാങ്ങി അത് തിന്നുന്ന വരെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഫസ്റ്റ് കോഴിയട കേട്ടോ ഞാൻ ടേസ്റ്റ് ചെയ്തത്. സംഭവം പണി പാളി. ആ അടയ്ക്കകത്ത് എന്തോ തേങ്ങയും എന്തൊക്കെയോ കുറേ സാധനങ്ങൾ നമ്മുടെ തീയലിന് വറുക്കും പോലെ വറുത്ത് അതിനകത്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവരോട് ഞാൻ പ്രത്യേകം ചോദിച്ചു നല്ല സാധനമാണെന്ന്. അവർ നല്ലതാണെന്ന് പറഞ്ഞു. അവരുടെ ബിസിനസ്സല്ലേ, അവർ നല്ലതെന്നല്ലേ പറയത്തുള്ളൂ. എന്തായാലും വാങ്ങിച്ചത് പണി കിട്ടിയെന്ന് മനസ്സിലായി. വേദ ദേ അച്ഛനോട് വഴക്ക് കൂടി പിണങ്ങി കരങ്ങിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് മറ്റേ ബീഫ് അട പൊട്ടിച്ച് തന്നു. ഞാൻ ആ ബീഫ് അടയെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്തു. മറ്റേ കോഴിയടയെക്കാട്ടി ബെറ്ററായിട്ടുള്ള സാധനമായിരുന്നു ബീഫ് അട. കുഴപ്പമില്ല, അത് അത്യാവശ്യം നല്ല സാധനമാണ്. ഒരുപാട് നല്ലതെന്നല്ല, കോഴിയടയെക്കാട്ടി ബെറ്റർ ടേസ്റ്റ്. വേദയുടെ മുഖം നോക്കി അത് ടേസ്റ്റ് ചെയ്തിട്ടുള്ള മുഖഭാവം കേട്ടോ. വേദയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര പ്രതീക്ഷയോടെയാണ് ചിക്കനൊക്കെ സ്റ്റഫ് ചെയ്ത സാധനമായിരിക്കും എന്നൊക്കെ കരുതിയാണ് വാങ്ങിയത്. ഇതിൻ്റെ സ്വീറ്റ് അടയുണ്ടായിരുന്നു, എന്നാൽ അത് വാങ്ങിയാൽ മതിയായിരുന്നു. അതായിരുന്നെങ്കിൽ പണി കിട്ടില്ലായിരുന്നു. ലുലുവിൽ എപ്പോൾ പോയാലും എൻ്റെ കണ്ണിൽ പെടുന്നൊരു സാധനമാണ്. എന്നിട്ട് ഞാൻ മടിക്കും, വേണ്ട വാങ്ങണ്ട തേപ്പായിരിക്കും എന്നൊക്കെ കരുതി വാങ്ങാതിരുന്നിട്ട് ഇപ്പം ചെന്ന് വാങ്ങി. എന്തായാലും പണി പാളി. സംഭവം അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. കോഴിയുടെ ഒട്ടും കൊള്ളില്ലായിരുന്നു. ബീഫട ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നലെ ഒരു മരണമായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ്റെ വല്യച്ഛൻ മരിച്ചു. അപ്പോൾ ഉച്ചവരെ അവിടെയായിരുന്നു. അവിടെ പോയിട്ട് വന്ന ശേഷം എന്തോ ഒരു ക്ഷീണം പോലെ ഒരു ഇടാൻ തോന്നിയില്ല വീഡിയോസൊന്നും. അതുകൊണ്ടാണ് ഇന്നലെ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.